ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഇന്ന് നമ്മൾ നോക്കുന്ന ശ്ലോകങ്ങൾ അല്ലെങ്കിൽ നാനൂറ്റി അറുപത്തി ഒന്ന് മുതൽ നാനൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളാണ്. അത് വരുന്ന ശ്ലോകങ്ങൾ: മനോഹരോജിത ക്രോധ വീരബാഹുർവിദാരണഃ ശോഭന സോഷോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വര. ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ നാനൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം മനോഹര. ഭഗവാൻ മനോഹരനാണ്. നിരതിശയമായ ആനന്ദം തന്നെ സ്വരൂപമായതിനാൽ മനസ്സിനെ ഹരിക്കുന്നവൻ. മനസ്സിനെ ഹരിക്കുന്ന, നമ്മുടെ മനസ്സിനെ പോലും അപഹരിച്ചു കൊണ്ട് പോകുന്നു ഭഗവാൻ. അതാണ് മനോഹരൻ. പിന്നെ സുഖത്താൽ എല്ലാവരുടെയും മനസ്സിനെ അപഹരിക്കുന്നവൻ അല്ലെങ്കിൽ ഹരിക്കുന്നവൻ. മനസ്സിന് മനസ്സില്ലാതെയായാൽ പിന്നെ എപ്പോഴും സുഖമാണ്. അപ്പോൾ ഈ മനസ്സാണ് പല ചിന്തകളിൽ വ്യാപരിക്കുമ്പോൾ സുഖമില്ലാതെയാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മനസ്സിനെ ഹരിച്ചു കഴിഞ്ഞാൽ, മനസ്സിനെ ഇല്ലാതെയാക്കിയാൽ ചിന്തകളില്ല. ചിന്തകൾ അടങ്ങുമ്പോൾ സുഖമുള്ള അവസ്ഥയാണ്. അതാണ് ഇവിടെ സുഖം. പിന്നെ സുഖം കൊണ്ട് എല്ലാവരുടെയും മനസ്സിനെ ഭഗവാൻ ഹരിക്കുന്നു. അതുപോലെ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ, കഥകൾ, സ്തോത്രങ്ങൾ, ചിത്രങ്ങൾ, ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, ഇതൊക്കെ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. കാരണം മനസ്സിനെ ഹരിക്കുന്നതിലൂടെയാണ് ഭക്തി ഉദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പാരായണങ്ങൾ, ഭഗവാന്റെ കഥകൾ ഒക്കെ എന്തിനു ചൊല്ലുന്ന, ചെയ്യുന്ന, അല്ലെങ്കിൽ പാരായണം ചെയ്യുന്ന, മറ്റുള്ളവരെ കേൾപ്പിക്കുന്ന എന്ന് പറയുമ്പോൾ അതിലൂടെ പിന്നെ മനസ്സിനെ ഹരിക്കുന്നു ഭഗവാൻ. അപ്പോൾ ആ ഭക്തി ഉദിക്കുകയും ചെയ്യും. ആ ഒരു എന്നും നിലനിൽക്കുന്ന ഒരു ആനന്ദം, അത് ഭഗവാന്റെ തന്നെ രൂപമാണ്. അപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും എന്ന് എന്നാണ് അർത്ഥം. മനോഹര, മനത്തി മനസ്സിനെ ഹരിക്കുന്നവൻ എന്ന് അർത്ഥം. ആനന്ദം തന്നെ ഭഗവാന്റെ സ്വരൂപമാണ്. ആ ആനന്ദ സ്വരൂപത്തിലൂടെ തൻ്റെ മനസ്സിനെ ഹരിക്കുന്നവൻ ഭഗവാൻ, അതാണ് മനോഹരൻ. നാനൂറ്റി അറുപത്തിരണ്ട് ജിതക്രോധ, ക്രോധത്തെ ജയിച്ചവൻ. ക്രോധമെന്ന വികാരമാണ്, അത് പല ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള സംഘത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. കാമമാണ് ക്രോധ ക്രോധത്തിൻ്റെ ആദ്യ കാരണം. അപ്പോൾ പിന്നെ ഭഗവാൻ അസുരന്മാരെയൊക്കെ കൊല്ലുന്ന പല കഥകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കഥകളിലൂടെ അസുരന്മാരുടെ കോപത്തെയാണ് ഭഗവാൻ ഇല്ലാതെയാക്കുന്നത്. അത് ആ അവരിൽ ആ അസുരന്മാരോടുള്ള ദേഷ്യമല്ല, അത് അവരോടുള്ള കാരുണ്യത്തിലാണ് അത്ര അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ ക്രോധത്തെ ജയിച്ചവൻ, അതാണ് ജിതക്രോധ. ഇനി നാനൂറ്റി അറുപത്തി മൂന്ന് വീരബാഹു. വീരബാഹു പിന്നെ പിന്നെ ദേവ ശത്രുക്കളെയൊക്കെ നിഗ്രഹം ചെയ്യുന്നു ഭഗവാൻ എന്ന് പല കഥകളിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിവിക്രമമുള്ള ബാഹുക്കളോട് കൂടിയവൻ, അതാണ് വീരബാഹു. അപ്പോൾ അങ്ങനെ അത് എന്തിനാണ് അങ്ങനെ പല യുദ്ധമൊക്കെ ചെയ്ത് നശിപ്പിക്കുന്നത് പല അസുരന്മാരെ എന്ന് ചോദിച്ചാൽ, ലോകത്തിൻ്റെ രക്ഷയ്ക്കും തൻ്റെ ഭക്തന്മാരുടെ നന്മയ്ക്കും അല്ലെങ്കിൽ അവ അവരെ രക്ഷിക്കുന്നതിനും ഒക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. ലോകരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് വീരബാഹു എന്ന് ഭഗവാന് നാമം. അഷ്ടദിക്പാലന്മാരുടെ വാസസ്ഥലമാണത്ര ഭഗവാന്റെ ബാഹുക്കൾ. ഇനി അടുത്ത നാമം നാനൂറ്റി അറുപ അറുപത്തിനാല് വിദാരണ. വിദാരണ അധാർമികരായ ദുഷ്ടരെ വിദാരണം ചെയ്യുന്നു അല്ലെങ്കിൽ കീറി മുറിക്കുന്നു എന്നർത്ഥം. ഇപ്പോൾ നരസിംഹാവതാരത്തിൽ അധാർമികമായിട്ടുള്ള മാർഗത്തിലൂടെ ചരിച്ച ഹിരണ്യകശിപുവിൻ്റെ മാറിടം നഖങ്ങളാൽ കീറി പിളർന്ന ആ ഒരു കഥയൊക്കെ നമുക്കറിയാമല്ലോ. അതുപോലെ ജരാസന്ധനെ വധിച്ച് തൻ്റെ ആ ഒരു തൊടായൊക്കെ കീറിയിട് അങ്ങനെ ആ ഒരു ജരാസന്ധൻ്റെ വധമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭക്തൻ്റെ മനസ്സിലുള്ള അജ്ഞാനത്തെയും അന്ധകാരത്തെയും പിളർക്കുന്നു എന്നാണ് ഈ രണ്ട് കഥകളും കാണിക്കുന്നത്. അങ്ങനെ ജ്ഞാനപ്രകാശം ആയ ആളാണ് ഭഗവാൻ. അതാണ് വിദാരണ. വിദാരണ എന്നുള്ളതിൻ്റെ ശരിക്കുള്ള അർത്ഥം കീറി മുറിക്കുന്നവൻ എന്നാണ് അർത്ഥം. അധാർമികരായ ദുഷ്ടരെ വിദാരണം ചെയ്യുന്നു. അതിന് നല്ല ഉദാഹരണമാണ് നരസിംഹാവതാരത്തിൽ ഹിരണ്യകശിപുവിനെ വധിക്കുന്ന കഥയും ജരാസന്ധനെ വധിക്കുന്ന കഥയും. ഇനി നാനൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം സ്വാപന. അപ്പോൾ സ്വാപന ഉറക്കം, ജീവികളുടെ ഉറക്കത്തിന് പ്രേരകനായവൻ എന്നാണ് അർത്ഥം. തൻ്റെ മായാശക്തി കൊണ്ട് ജീവന്മാരെ പിന്നെ ആത്മജ്ഞാനമാകുന്ന ഉണർവോട് കൂടാത്തവരാക്കുന്നവൻ. അപ്പോൾ മായ, ഭഗവാന്റെ മായ കൊണ്ടാണ് ആ ഒരു ഉറക്കത്തിലേക്ക് പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയെ അതിജീവിക്കുമ്പോൾ മായയിൽ നിന്ന് ഉണരും. ഭഗവാന്റെ കാരുണ്യമാണ് ഉറക്കം പ്രവേശിക്കുന്നതും അതാണ് കാരണമെന്ന്. അപ്പോൾ ശരീരമാനോ ബുദ്ധികൾക്ക് അത് നിരന്തരം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ക്ഷീണത്തിന് പരിഹാരമായിട്ട് വിധിച്ചിട്ടുള്ളതാണ് സ്വാപം അല്ലെങ്കിൽ സുഷുപ്തി. അപ്പോൾ ഭഗവാന്റെ കാരുണ്യമാണ് ഉറക്കം പോലും. അപ്പോൾ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിലേ ഉറങ്ങാനും കഴിയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ജീവികളെ മഹാ മോഹത്തിൽ അല്ലെങ്കിൽ തൻ്റെ മായാമോഹത്തിൽ മയക്കിയിട്ട് താൻ ശരീരമാണെന്ന ഒരു മിഥ്യാബോധമുണ്ടാക്കുന്നു. അങ്ങനെ അങ്ങനെ മിഥ്യാബോധം ഉണ്ടാക്കിയാലേ ഈ പ്രപഞ്ചം വളരെ നന്നായിട്ട് സുഗമമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പം എല്ലാം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ധ്യാനവും അതും പറഞ്ഞുകൊണ്ടിരുന്നാലും ശരിയാവില്ല, എല്ലാ പ്രവർത്തനങ്ങളും നടക്കണ്ടേ. അതുകൊണ്ടാണ് ആ എല്ലാ പ്രവർത്തനങ്ങളും നടക്കാനും വേണ്ടിയാണ് ഓരോരുത്തരും അവരവരുടെ ആ ഒരു ബോധം, അല്ലെങ്കിൽ അതൊരു ആനന്ദ സ്വരൂപമാണ് തൻ്റെ യഥാർത്ഥ ബോധം എന്നുള്ള ആ ഒരു അറിവിനെ പോലും അവിടെ ഭഗവാൻ ഇല്ലാതെയാക്കി നിർത്തുന്നു. അതും ഒരു പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്നും പറയുന്നു. അപ്പോൾ സ്വാപന എന്ന് പറയുമ്പോൾ അർത്ഥം ജീവികളുടെ ഉറക്കത്തിന് പ്രേരകനായവൻ എന്ന് അർത്ഥം. സ്വാപന ഒരു ഉറക്കം എന്നുള്ളൊരു അർത്ഥമാണ്. അപ്പോൾ ജീവാ ജീവികളുടെ മൂന്ന് അവസ്ഥകളുണ്ട്: ജാഗ്രത, സ്വാ സ്വാപനം, സുഷുപ്തി. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. സ്വപ്നാവസ്ഥ, ജാഗ്രതാവസ്ഥ. ജാഗ്രതാവസ്ഥ ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നാവസ്ഥ സ്വപ്നമൊക്കെ നമ്മൾ സ്വപ്നത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ, കിട ഉറങ്ങുമ്പോൾ ഒരു വേറൊരു അവസ്ഥയാണത്. പിന്നെ സുഷുപ്തി എന്ന് പറയുമ്പോൾ നല്ല ഉറക്കം, അതാണ് സ്വാപനം, ഉറക്കം ഉള്ള അവസ്ഥ. നാനൂറ്റി അറുപത്തി ആറ് സ്വവശ, സ്വതന്ത്രനാണ് എന്നാൽ തനിക്ക് മാത്രം വശനുമാണ് ഭഗവാൻ. അതാണ് സ്വവശൻ. സ്വ തനിക്ക് മാത്രം, വശൻ തനിക്ക് മാത്രം വശനാണ് ഭഗവാൻ. ഭഗവാനാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുഭൂതനാണ്. എന്നാൽ സ്വന്തം ഇച്ഛയാലാണ് അതൊക്കെ നിർവഹിക്കുന്നത്, അല്ലാതെ വേറൊരാൾ പറഞ്ഞിട്ടോ ഒന്നുമല്ല. അതാണ് സ്വന്തം സ്വന്തം തീരുമാനങ്ങളിൽ നിൽക്കുന്ന ആൾ, മറ്റാരുടെയും പ്രേരണയാലല്ല ഭഗവാൻ എന്നതിനാലാണ് ഈ സ്വവശ എന്ന് ഉള്ള നാമം. നാനൂറ്റി അറുപത്തിയേഴ് വ്യാപി. വ്യാപിച്ച് എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. ആകാശത്തെ പോലെ സർവഗതനാണ്. അപ്പോൾ ഭഗവാനെ പറയാൻ നമുക്ക് ആകാശത്തെ എടുക്കാം, എല്ലാവിടെയും വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ സർവഗതനാണ് ഭഗവാൻ എന്ന് പറയും. വിഷ്ണു എന്നതിനർത്ഥം തന്നെ വ്യാപ്നോതി വേവേഷ്ടി വ്യാപ്നോതി ഇതി വിഷ്ണു എന്ന് പറയുന്നുണ്ട്. വ്യാപിച്ചു നിൽക്കുന്നവൻ ഭഗവാൻ എന്നാണ് വിഷ്ണു എന്ന നാമത്തിൻ്റെ തന്നെ അർത്ഥം. ഇനി നാനൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം നൈകാത്മ. ജഗത്തിൻ്റെ ഉത്പത്തി മുതലായവയിൽ പിന്നെ പ്രകടമാക്കുന്ന അവിടെ ജഗത്തിൻ്റെ ഉത്പത്തി എന്ന് പറയുന്നത്, അതുപോലെ അരൂപി ആരൂപിയായ ഭഗവാൻ, ആദിയും അന്തവുമില്ലാത്ത ഭഗവാൻ ഒക്കെയാണെന്ന് നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞു. അപ്പോൾ ത്രിമൂർത്തികളായിട്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നതും ഒരേ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ അനേകം ആത്മാക്കളും രൂപങ്ങളുമായിട്ട് ഉള്ളവൻ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ സൃഷ്ടിയും സൃഷ്ടിയും ബ്രഹ്മാവും ശിവനും വിഷ്ണുവും ഒക്കെ ഒരേ ഭഗവാൻ തന്നെയാണെന്ന് പറയുമ്പോൾ ഒരേ ആത്മാവിനെ തന്നെ നമ്മൾ അനേ അനേകം രൂപത്തിൽ കാണുന്നു. ഇപ്പോൾ മൂന്ന് മൂർത്തികളായിട്ട് കാണുന്നു. അതാണ് നൈകാത്മാ, ന ഏക ആത്മാ എന്നാണ്. അപ്പം അനേകം ആത്മാക്കളും രൂപങ്ങളും ഉള്ളവൻ, ഒരു ആത്മാവ് മാത്രമല്ല. ഏകാത്മാ ഒരു ആത്മാവ്, ന ഏകാത്മാ അനേക ഒരു ആത്മാവല്ല എന്ന് പറയുമ്പോൾ അനേകം ആത്മാക്കളും രൂപങ്ങളും ഉള്ളവൻ എന്നർത്ഥം. അതിന് ഉദാഹരണം തന്നെയാണ് ത്രിമൂർത്തികളായിട്ട് നിൽക്കുന്നത്. മൂന്ന് മൂർത്തികളും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഒരു ആത്മാവല്ലല്ലോ. അപ്പോൾ അനേക ആത്മാവായിട്ടും അനേക രൂപമായിട്ടും നിൽക്കുന്നവൻ, അതാണ് നൈക നൈകാത്മാ, ന ഏക ആത്മാ എന്നർത്ഥം. ഇനി നാനൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം നൈക കർമ്മകൃത്, ന ഏക കർമ്മകൃത്. ഒരു കാര്യം മാത്രം ചെയ്യാത്തവൻ, എന്നാൽ അനേകം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ. അതിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ ആ ഒരു കണ്ടിന്യൂഷനാണ്. സൃഷ്ടിയും സ്ഥിതിയും ലയവും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഒരു കർമ്മം മാത്രമല്ല ഭഗവാൻ. നമ്മൾ വിഷ്ണു എന്നറിയപ്പെടുന്നെങ്കിലും നമ്മൾ ബ്രഹ്മാവും വിഷ്ണു തന്നെയാണ് എന്ന് പറയുന്നുണ്ട്, ശിവനും വിഷ്ണു തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനേകം രൂപം ധരിച്ച ഭഗവാൻ അനേകം കർമ്മങ്ങൾ ചെയ്യുന്നു. ന ഏക കർമ്മകൃത്, ഒരു കർമ്മം മാത്രമല്ല, കർമ്മകൃത് കർമ്മം ചെയ്യുന്നവൻ, ന ഏക കർമ്മകൃത്, അതാണ് നൈക കർമ്മകൃത്. ഒരു കർമ്മം മാത്രം ചെയ്യുന്നവനല്ല, അനേകം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവന അനുഷ്ഠിക്കുന്നവൻ. അനേകം രൂപം ധരിച്ച് അനേകം കർമ്മങ്ങൾ ഭഗവാൻ അനുഷ്ഠിക്കുന്നു. അതാണ് അനേകം ശരീരങ്ങൾ സ്വീകരിച്ച് അനേകം രൂപം ധരിച്ച് അനേകം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ ഭഗവാൻ എന്ന അർത്ഥത്തിൽ നൈക കർമ്മകൃത് എന്ന് പറയുന്നു ഭഗവാന്റെ നാമം. ഇനി നാനൂറ്റി എഴുപതാമത്തെ നാമം വത്സരഹ. കാലരൂപിയായിട്ട് പ്രവർത്തിക്കുന്ന ഭഗവാൻ സർവ്വപ്രപഞ്ചങ്ങളിലും വസിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ വത്സരൻ. എല്ലാം ഭഗവാനിൽ വസിക്കുന്നു, അതുകൊണ്ട് ഈ നാമം. ഭഗവാൻ എല്ലാത്തിലും അന്തർയാമിയായിട്ട് വസിക്കുന്നു, അതുകൊണ്ട് എല്ലാത്തിലും അന്തർയാമിയായിട്ട് ഭഗവാൻ വസിക്കുന്നതിനാൽ വത്സരൻ എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും നാമങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിത് നോക്കിയ ഭാഗങ്ങൾ നാനൂറ്റി അറുപത്തി ഒന്ന് മുതൽ നാനൂറ്റി എഴുപത് വരെയുള്ള നാമമാണ്. അവിടെ വരുന്ന ശ്ലോകങ്ങൾ മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണ സ്വപനസോഷോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സരോ വത്സ്യ ഗർഭോ ധനേശ്വര, ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്.